എനിക്ക് ഇഷ്ടമാണ് ബാക്കിയൊക്കെ നമുക്ക് പാർട്ടില് വന്നിട്ട് സംസാരിക്കാനേ അഞ്ഞൂറാണെങ്കിൽ തരും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാ ഓ ആയുണ്ട് ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരാം ഒരു ഡിസ്കൗണ്ടാ ഇടക്കിടക്ക് വരണേ ഡിസ്കൗണ്ട് ഇട്ട് തരാം കേട്ടാ അറിയ ഞാൻ ഇന്ന ടീഷർട്ട് മേടിച്ചു എത്ര ഡിസ്കൗണ്ട് എന്തോ ചെയ്യാ ടീഷർട്ടൊക്കെ ബ്രോ ഒന്ന് മാറിക്കൂ ബ്രോ ഒന്ന് മാറി

നിന്നെ ചിലപ്പോ ഇഷ്ടായിട്ടായിരിക്കും നിന്റെ വെടി കണ്ടിട്ട് ആയെന്നോ സോഹാ നിന്റെ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടാനല്ലേ ഞാൻ വന്ന എല്ലാരും രാജേഷ് നീ ആ ചെറുക്കനെ കൂടെ നശിപ്പിക്കും നീയോ നശിച്ച് ആ വീട്ടിലോട്ട് സോഹ എല്ലാരും പറയുന്ന പരിചയം

എന്റെ പെരുഷ എനിക്ക് മാത്രമേ കൂട്ടത്ത് ജോലിയുള്ളൂ തീറ്റപ്പെട്ട് ഞാനാണ് വയസ്സ് നമുക്ക് വൈകിട്ട് അയ്യോ അല്ലേ ഇതെന്റെ ഇതല്ലേ എന്ന് നീത്തള്ള അയ്യോ അല്ല അവള് മൂന്ന് മണിക്ക് ശേഷം ഫ്രീ ആവുമോ അപ്പോഴല്ലേ അങ്കൻവാടി സൂപ്പർ നീ ആ രാഹുലിനെ പൊക്ക് ഞാൻ ഈ കുറിച്ചാൽ പൊക്കാ അങ്കിട്ടെ